Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിന്റെ പ്ലീറ്റഡ് ടൈപ്പ് നല്ല പ്രീമിയം ക്വാളിറ്റിയുടെ എൻ സ്റ്റൈൽ നൈറ്റ് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി എംബ്രോയിഡറി ഒക്കെ ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ഒത്തിരി ഡാർക്ക് അല്ല, ഇച്ചിരി ലൈറ്റ് ആയിട്ടുള്ള ഒരു ആഷാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ല റെഡിലും യെല്ലോയിലും വൈറ്റിലും നല്ല എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ സ്ക്വയർ ആയിട്ടുള്ളൊരു ബോക്സ് പോലെ, ബോക്സ് ടൈപ്പ് അതുപോലെയാണ് ചെസ്റ്റ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും നല്ല ലേസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ആ ലേസ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ആണ്. ഒരു ഗ്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അതിനകത്ത് മെറൂൺ കളറിലെ എംബ്രോയിഡറി, മെറൂൺ കളറിലെ പൈപ്പിങ്ങും ഒരു ഗ്രീനും വൈറ്റും മെറൂണും ആയിട്ടുള്ള എംബ്രോയിഡറിയും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 685 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല കോട്ടന്റെ നല്ല മെറ്റീരിയലാണ്. അടുത്ത വന്നിരിക്കുന്നത് അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രൗണും ഒരു ക്രീമും കൂടിയുള്ള മിക്സ് ആയിട്ടുള്ള രണ്ട് ഡിസൈൻ ഉണ്ട്. ഇതുപോലെ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഒരു മെറൂൺ കളറിലാണ് അതിന്റെ എംബ്രോയിഡറി. മെറൂണും വൈറ്റും യെല്ലോയും കൂടെ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 685. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. വി നെക്കിൽ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഫ്ലീറ്റ്സ് വന്നിരിക്കുന്നത് ഇങ്ങനെ ഈ വി നെക്കിന്റെ താഴെ നിന്നാണ് ഫ്ലീറ്റ്സ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ആണ് കളർ വന്നിരിക്കുന്നത്, ഒലിവ് ഗ്രീന്റെ കളറ്. അതിന്റെ നെക്ക് ഒരു സ്ക്വയർ നെക്ക്, അതിനകത്ത് നിറച്ച് എംബ്രോയിഡറി ഒക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു ടൈ ഒക്കെ ഉള്ള മോഡലാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 710. അടുത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കളറാണ്. ലൈറ്റ് ഒരു ബ്ലൂവും വൈറ്റും കൂടെയുള്ള ഒരു കോമ്പിനേഷൻ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 675 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയിഡറി വർക്ക് ഉണ്ട്. ഒരു എംബ്രോയിഡറി ഉണ്ടെങ്കിൽ തന്നെ നൈറ്റിക്ക് നല്ലൊരു ഭംഗിയായിരിക്കും. അതുപോലെ ബ്ലാക്ക് കളറിലെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അടിപൊളി കോമ്പിനേഷനാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂ വൈറ്റും കൂടെയുള്ള ഒരു കോമ്പിനേഷൻ തന്നെയാണ്. ഇതൊക്കെ ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കളറാണ്. 710 റേറ്റ്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നല്ല ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു സിൽക്കി കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. കളറൊന്നും പോയില്ലാത്ത നല്ല മെറ്റീരിയലാണ്. അടുത്ത് വന്നിരിക്കുന്ന അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഗ്രീൻ കളറിൽ ഇവിടെ എംബ്രോയിഡറി അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ല. റേറ്റ് വന്നിരിക്കുന്നത് 710. ലൈറ്റ് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ, ഇങ്ങനെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഉണ്ട്. ലീഫിന്റെ ഒക്കെ ഒരു ഡിസൈനാണ്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ചെക്കിലാണ് വന്നിരിക്കുന്നത്. ചെക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ്. അതിനകത്ത് നിറച്ച് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്, പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ചെക്കിന്റെ പാറ്റേൺ ആണ്. അതിന്റെ ഒരു വൈറ്റും ഒരു ബ്ലാക്കും ആഷും മൂന്ന് കളറുണ്ട് ഇതിനകത്ത് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 670 പ്യുവർ കോട്ടൺ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റ് പോർഷൻ നിറച്ച് എംബ്രോയിഡറി വൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലേസും കൊടുത്തിട്ടുണ്ട്.
ഇത് നല്ല കോട്ടന്റെ സിൽക്കി കോട്ടന്റെ മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് 699. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റും ആഷും കൂടെയുള്ള ഒരു കോമ്പിനേഷൻ ആണ്. 650 ആണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ തന്നെയാണ്. അതുപോലെ തന്നെ നല്ല എംബ്രോയിഡറി ഉണ്ട്. സ്കാലപ്പ് നെക്ക്, അടിപൊളി നെക്കാണ് വന്നിരിക്കുന്നത്. സ്കാലപ്പ് നെക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് 650. അടുത്ത് വന്നിരിക്കുന്നത് അതിന്റെ തന്നെ ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവില് പിങ്കും ഒരു ആഷും കൂടെ ഉള്ള ഒരു എംബ്രോയിഡറി ആണ് കൊടുത്തിരിക്കുന്നത്. സ്കാലപ്പ് നെക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഇവിടെ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. റേറ്റ് 650. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സോഫ്റ്റ് കോട്ടണിലാണ്. കട്ടിയൊന്നും ഇല്ലാത്തൊരു സോഫ്റ്റ് കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 675 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല ലേസ് ഒക്കെ വെച്ചിട്ടുള്ള നല്ലൊരു മോഡലാണ് വന്നിരിക്കുന്നത്. വൈറ്റും പിന്നെ മസ്റ്റർഡ് യെല്ലോയും കൂടെയുള്ള ഡിസൈൻ. അടുത്ത് വന്നിരിക്കുന്നത് പിങ്കും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ലേസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡല്. റേറ്റ് വന്നിരിക്കുന്നത് 675. നല്ലതാണ്, ഒട്ടും കട്ടിയില്ലാത്ത, എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് ഒരു കോട്ടൺ ആണ്. അടുത്ത അതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ല ഗ്രീനും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ലേസ് ഒക്കെ ഉള്ള പാറ്റേൺ ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് 675. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിൾ കളർ. അതിന്റെ ഡാർക്ക് ഷെയ്ഡിലാണ് ഇവിടെ ഇത് വെച്ചിട്ട് എംബ്രോയിഡറി കൊടുത്തിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 675 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല കളറാണ്, നല്ല പർപ്പിൾ റെയർ കളറാണ്. അതിന്റെ അടുത്ത ഷെയ്ഡ് നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ അതിന്റെ ഡാർക്ക് കളറാണ് ചെസ്റ്റ് പോർഷൻ വെച്ചിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 675 തന്നെ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 699. നിറച്ച് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഇത് സിൽക്കി കോട്ടണിൽ വന്നേക്കുന്നതാണ്, കളറൊന്നും പോകത്തില്ല. റേറ്റ് 699. അതിന്റെ അടുത്ത കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു പിങ്കും പീച്ചും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. നല്ല റെയർ കളറാണ്. അതുപോലെ തന്നെ എംബ്രോയിഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് 699. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഡാർക്ക് ബ്ലൂവില് നിറച്ച് എംബ്രോയിഡറി ആയിട്ട് വന്നിട്ടുണ്ട്. അത് പിങ്കും ഡാർക്ക് ബ്ലൂവും കൂടെ കോമ്പിനേഷൻ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 685. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ബ്ലാക്ക് ഇഷ്ടമാണ്. അതുപോലെ തന്നെ യെല്ലോയും വൈറ്റും കൂടെ ഉള്ള എംബ്രോയിഡറിയും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 720. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ആഷിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഡാർക്ക് കളറിൽ ഒരു പീസ്, അത് സ്ക്വയറിൽ വെച്ചിട്ടുണ്ട്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ട് നെക്കാണ്. ഇതിന് ഓപ്പണിംഗ് ഉള്ള മോഡലാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 690. അടുത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ലൈറ്റ് ഒരു പർപ്പിള്, അതിനകത്ത് റോസപ്പൂവിന്റെ ഡിസൈൻ ആണ് വൈറ്റ് കളറിലെ. ഇവിടെ ഡാർക്ക് ബ്ലൂവിൽ ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 699.
അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂവിലാണ്, പ്യുവർ കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 645. ഇവിടെ ലേസ് ഉള്ള മോഡലാണ്. ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ, നല്ല കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്ന ഒരു വീനെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ ഒരു മസ്റ്റർഡ് യെല്ലോയാണ് കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 675. അങ്ങനെ എൻ സ്റ്റൈലിന്റെ XL സൈസിലെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.